നടൻ രാജേഷ് ഹെബ്ബാറിനെ കുറിച്ച് പറയുമ്പോൾ പ്രേക്ഷകർക്ക് അങ്ങനെ വലിയ ആമുഖത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നിരവധി വില്ലൻ കഥാപാത്രങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ട നടൻ എന്നൊരു കാര്യം മാത്രം മതി. അത് മാത്രം കൊണ്ട് തന്നെ നടൻ രാജേഷ് ഹെബ്ബാറിനെ മലയാളികൾക്ക് ഓർത്തെടുക്കാൻ സാധിക്കും. ഇപ്പോഴിതാ നടൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് നടൻ്റെ ഇരട്ടക്കുട്ടികളുടെ സന്തോഷ വാർത്തയാണ്. നിരവധി പേർക്ക് ഇപ്പോഴും അറിയില്ല നടൻ രാജേഷ് ഹെബ്ബാറിന് രണ്ട് സുന്ദരി മക്കളുണ്ടെന്ന്. മകൻ്റെ കാര്യം മാത്രമാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളത്. എന്നാൽ രാജേഷ് ഹെബ്ബാറിന് രണ്ടാമതായുള്ളത് രണ്ട് ഇരട്ട കുട്ടികളാണ്. അതും മിടുക്കികളായി പഠിക്കുന്ന, ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രാജേഷ് ഹെബ്ബാറിൻ്റെ സുന്ദരി കുട്ടികൾ. ഇത് പലർക്കും അറിയില്ല. ഇവർ രാജേഷിൻ്റെ മക്കളാണോ എന്ന് പലരും ചോദിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. രാജേഷിന് ഇത്രയും സുന്ദരി മക്കളുണ്ടായിരുന്ന കാര്യം ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നു എന്ന് പ്രേക്ഷകർ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഇതാ ആ മക്കൾ അവരുടെ ജീവിതത്തിലെ അടുത്ത ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്കും അവരുടെ ഏറ്റവും വലിയ ജീവിത ഘട്ടത്തിലേക്കും കടക്കുകയാണ്. അവർ കോളേജ് വിദ്യാഭ്യാസം നേടാൻ പോവുകയാണ് എന്നാണ് Rajesh Hebbar പറഞ്ഞത്. മക്കളും ഭാര്യയുമൊത്തു നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് Rajesh Hebbar ആ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിച്ചത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ആശംസാ പ്രവാഹവുമായി ഇപ്പോൾ എത്തുകയാണ് അദ്ദേഹത്തിൻ്റെ മക്കൾക്ക്. ഞങ്ങളെ സംബന്ധിച്ചേറെ വിശേഷിക്കപ്പെട്ട ദിവസം തന്നെയാണിത്. നിങ്ങൾക്കിതെങ്ങനെയാണ് എന്നറിയില്ല, എന്നാൽ ഞങ്ങൾക്ക് ഇത് വളരെയധികം സന്തോഷമാണെന്നാണ് Rajesh Hebbar സോഷ്യൽ മീഡിയയിൽ ആദ്യം കുറിച്ച വരി. ഞങ്ങളുടെ ജീവിതത്തിലെ രണ്ട് പൊൻതാരങ്ങളായ വർഷയും രക്ഷയും ജീവിതത്തിലെ പുത്തൻ അധ്യായത്തിന് തുടക്കം കുറിക്കുകയാണ്. അത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതും ബാംഗ്ലൂരിലെ IIM ഹോസ്റ്റലിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലെല്ലാം പൂർത്തിയാക്കി. അത്രയേറെ പരിശ്രമിച്ചിട്ടുണ്ട് ഇരുവരും. അവരുടെ സ്വപ്നം സഫലമാക്കാനുള്ള യാത്രകൾക്ക് അവർ ഒരുപാട് നിന്നിട്ടുണ്ട്. ഞങ്ങൾ അതിന് താങ്ങായി നിന്നു എന്ന് മാത്രം. അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കും വരെ ഞങ്ങൾ അവരോടൊപ്പം തന്നെ നിന്നു. ഒപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് നിന്നത്. അല്ലാതെ ഞങ്ങളെക്കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. അവർക്കാകുന്നത് പോലെ അവർ പയറ്റി, അവർ പഠിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇന്നീ നിലയിലും അവർ ആഗ്രഹിച്ചിടത്തും കിട്ടി. അതുതന്നെ വലിയൊരു സന്തോഷമാണെന്ന് Rajesh Hebbar സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്ത ഏറ്റെടുക്കുകയാണ്. നിങ്ങൾക്ക് അതിരുകളില്ലാത്ത ആകാശമാണ്, കീപ് റോക്കിംഗ് എന്നുമായിരുന്നു ഒരു കുറിപ്പിൻ്റെ അവസാനത്തിൽ അദ്ദേഹം പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. Family ചിത്രം പങ്കുവച്ചുകൊണ്ടെത്തിയിട്ടുണ്ട്. സോനു സതീഷ്, സാജൻ സൂര്യ, സൗപർണിക സുരേഷ്, ദാവീദ് ജോൺ തുടങ്ങി നിരവധി പേരാണ് ഇപ്പോൾ വർഷയ്ക്കും രക്ഷയ്ക്കും ആശംസകൾ അറിയിച്ച് എത്തിയത്. രാജേഷേട്ടന് ഇത്രയും വലിയ മൺമക്കളുണ്ടായിരുന്നോ? അറിയില്ലല്ലോ, സുന്ദരികളാണല്ലോ, പഠിക്കട്ടെ, പഠനത്തിലും അവർ ഈ സൗന്ദര്യം കാണിക്കട്ടെ, ഇങ്ങനെ തുടങ്ങി ആരാധകരുടെ കമൻറ്റുകളെല്ലാം വരുന്നു. രാജേഷേട്ടൻ ഒരു വില്ലൻ കഥാപാത്രമായിട്ടാണ് എപ്പോഴും എത്താറുള്ളത്. എന്നാൽ മക്കളുടെയും ഭാര്യയുടെയും മുന്നിൽ അങ്ങനെയല്ല എന്ന് തോന്നുന്നു. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരും അതിനെപ്പറ്റി പറയുന്നുണ്ട്. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. ആരാധകർ തന്നെ ഇപ്പോൾ മക്കളുടെ ചിത്രം കണ്ട് അന്തം വിട്ടിരിക്കുകയാണ്. രാജേഷ് ഹെബ്ബാറിന് ഇത്രയും വലിയ പെൺമക്കളുണ്ടെന്ന് ഒരിക്കലും അറിയില്ലായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. സോഷ്യൽ മീഡിയ ചിത്രങ്ങൾ പോലും ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നു. ആരാധകരൊക്കെ തന്നെയും നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതേ കാര്യം പറയുമ്പോൾ ആരാധകർക്ക് ഇപ്പോൾ രാജേഷ് ഹെബ്ബാറിന്റെ കുടുംബത്തെക്കുറിച്ച് നിരവധി കാര്യങ്ങളൊന്നും പറയാനില്ല. കാരണം അദ്ദേഹം അധികമൊന്നും സോഷ്യൽ മീഡിയയിൽ കുടുംബത്തെക്കുറിച്ച് പങ്കുവെക്കുന്ന ഒരാളുമല്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.